നമസ്കാരം. ഗസയിൽ വംശഹത്യ പുനരാരംഭിച്ച് ഇസ്രായേൽ ഇപ്പോൾ രംഗത്തെത്തുകയാണ്. വെടിനിർത്തൽ അവസാനിപ്പിച്ച് ഗസയിലുടനീളം ബോംബിടുകയും ചെയ്തു. വ്യോമാക്രമണത്തിൽ തന്നെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നൂറ്റി മുപ്പത് കടന്നിരിക്കുകയാണ്. ഉറങ്ങിക്കിടന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയാണ് ഇസ്രായേൽ ബോംബിട്ടത് എന്നാണ് പറയുന്നത്. ഇസ്രായേൽ ഏകപക്ഷീയമായി തന്നെ വെടിനിർത്തൽ അവസാനിപ്പിച്ചെന്ന് ഹമാസ് ആരോപിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇതിനിടയിൽ തന്നെ അമേരിക്കയും യമനിലെ ഹൂതികളും തമ്മിലെ ചെങ്കടൽ സംഘർഷം വ്യാപിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു കൂട്ടക്കുരുതി നടന്നതെന്ന് പറയണം. നിരവധി ഹൂതി നേതാക്കളെ വധിച്ചതായി തന്നെ പെന്റഗൺ അവകാശപ്പെടുകയും ചെയ്തു. കപ്പലുകൾക്കെതിരായ സൈനിക നടപടികൾ ഉപേക്ഷിക്കും വരെ തന്നെ ഹൂതികൾ കേന്ദ്രങ്ങളിൽ ബോംബ് വർഷം തുടരുമെന്ന് പെന്റഗൺ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. കരയുദ്ധം കൂടാതെ തന്നെ ഹൂതികളെ അമർച്ച ചെയ്യാൻ കഴിയുമെന്ന് പെന്റഗൺ നേതൃത്വം പ്രതികരിക്കുകയും ചെയ്തു. യു എസ് ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഹൂതികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂതിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യു എസിന്റെ ചരക്ക് കപ്പലുകളെയും യുദ്ധക്കപ്പലുകളെയും വിമാനവാഹിനികളെയും ലക്ഷ്യമിട്ടായിരിക്കും ഈ തിരിച്ചടി സംഭവിക്കുക. വിമാനവാഹിനിയായ U S S Harry S Truman ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ അകലേക്ക് america മാറ്റിയതായി തന്നെ ഹൂതികൾ അവകാശപ്പെട്ടിട്ടുണ്ട്. ട്രൂമാന് നേരെ കഴിഞ്ഞ ദിവസം മിസൈലുകളും ഡ്രോണും ഉപയോഗിച്ച് ഹൂതി വിമതർ ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. യു എസ് ആക്രമണത്തിൽ യമനിൽ മരിച്ചവരുടെ എണ്ണം അൻപത്തി മൂന്നായതിനാൽ തന്നെ ഹൂതി ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. ഇവരിൽ അഞ്ച് സ്ത്രീകളും രണ്ട് കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. നൂറിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. സനായിലും സയാദിയിലുമാണ് പ്രധാനമായും ആക്രമണം നടന്നത്. ആക്രമണം യമൻ ജനതയുടെ ജീവിത സാഹചര്യം കൂടുതൽ ദുരിതപൂർണമാക്കുമെന്നാണ് പറഞ്ഞത്. U N secretary general Antonio ഗുട്ടറസിന്റെ വക്താവ് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. രണ്ടാഴ്ചയിലേറെയായി തുടരുന്ന ഉപരോധം ഗസയിലെ കുട്ടികളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കിയതായി തന്നെ യുണിസെഫ് അറിയിച്ചിട്ടുമുണ്ട്. ഗസയിലെ ബുറൈറ്റ് ക്യാമ്പിന് സമീപം ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഇന്റലിജൻസ് വിഭാഗമായ ഷിൻബെറ്റ് മേധാവി റോണൻ ബാറിനെ പുറന്തള്ളാനുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നീക്കത്തിനെതിരെ നാളെ മുതൽ തന്നെ വ്യാപക പ്രക്ഷോഭം ആരംഭിക്കാൻ പോകുന്ന സാഹചര്യമാണ്. ഇസ്രായേലിലെ തന്നെ വിവിധ കൂട്ടായ്മകൾ തീരുമാനിക്കുകയും ഇത് ചെയ്തിട്ടുണ്ട്. വടക്കൻ ഗസയിൽ തന്നെ എയർ സ്ട്രൈക്കിൽ ഇസ്രായേൽ ആറ് ഫലസ്തീൻ ഭീകരരെയാണ് വധിച്ചത്. കൊല്ലപ്പെട്ട ആറ് ഫലസ്തീൻ ഭീകര പ്രവർത്തകരുടെ ചിത്രങ്ങളും ഇസ്രായേൽ പുറത്തുവിട്ടു. എലിമിനേറ്റഡ് എന്ന തലക്കെട്ടോടെയായിരുന്നു ഇവരുടെ ചിത്രങ്ങളൊക്കെ പുറത്തുവിട്ടത്. ഇസ്രായേലിൽ ഹമാസ് ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തിൽ പങ്കെടുത്ത ഒരു തീവ്രവാദിയും ഇതിൽ ഉൾപ്പെടുന്നു എന്ന് പറയാം. എന്നാൽ ഇതിന്റെ കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ അടിസ്ഥാനമില്ലാതെയാണ് പറയുന്നതെന്ന് പറയണം. എന്നാൽ ആക്രമണങ്ങളിൽ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ ഒൻപത് പേർ കൊല്ലപ്പെട്ടതായും ഫലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗാസയിലെ സൈനികർക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്കായി തന്നെ ഡ്രോൺ ഉപയോഗിച്ച് രണ്ട് പ്രവർത്തകരെ ലക്ഷ്യമിട്ടാണ് ആദ്യ ആക്രമണം നടത്തിയതെന്ന് I D F പറയുന്നു. ഡ്രോൺ ഉപകരണങ്ങൾ ശേഖരിച്ച മറ്റൊരു കൂട്ടം പ്രവർത്തകർക്കെതിരെ രണ്ടാമത്തെ ആക്രമണം നടത്തിയതായി സൈന്യം അറിയിക്കുകയും ചെയ്തു.
ആക്രമണങ്ങളിൽ പത്രപ്രവർത്തകരുടെ വേഷത്തിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദികൾ ഉൾപ്പെടെ നിരവധി തീവ്രവാദികളുണ്ട് എന്നാണ് ഇവരുടെ വാക്കുകളിൽ പറയുന്നത്. കൊല്ലപ്പെട്ടതായി I D F പറയുന്ന വാക്കുകളിലാണ് ഇത് പറയുന്നത്. ഗസയിലെ ഫലസ്തീനികളെ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് നിർബന്ധിതമായി കുടിയിറക്കാൻ തന്നെ america യും ഇസ്രായേലും പദ്ധതിയിടുന്നത് നമുക്ക് നേരത്തെയുള്ള റിപ്പോർട്ടാണ്. ഗസയിൽ തന്നെ ഇത് സുഡാനിലേക്കും സൊമാലിയയിലേക്കും സൊമാലിയൻസിലേക്കും ഒക്കെ തന്നെയും ഫലസ്തീനികളെ നിർബന്ധിതമായി കുടിയിറക്കാനാണ് ഇവരുടെ പദ്ധതി എന്ന് കൂടി പറയുന്നുണ്ട്.